ഹായ് ഫ്രണ്ട്സ്, പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എവിടെ നോക്കിയാലും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ, താങ്കളാണെങ്കിലും കൂടുതലായി പ്രൊജക്റ്റ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടിൻ്റെ നല്ല വശങ്ങൾ മാത്രമാണ്. എന്താ മ്യൂച്വൽ ഫണ്ടിന് നെഗറ്റീവ് വശങ്ങളൊന്നുമില്ലയോ? ഇതുവരെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച ആർക്കും നഷ്ടം സംഭവിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്? ഇവരോട് ഞാൻ പറയാറുള്ളത്, 2007 മുതൽ ഫിനാൻഷ്യൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച 80 മുതൽ 90% നിക്ഷേപകരും പ്രോഫിറ്റോടുകൂടിയാണ് എക്സിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ 10 മുതൽ 20% വരെയുള്ള നിക്ഷേപകർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് നഷ്ടം സംഭവിക്കാൻ ഇടയാക്കിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നേ ദിവസത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ വീഡിയോ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന നിരവധി നിക്ഷേപകർക്ക് നഷ്ടം ഒഴിവാക്കുവാൻ സഹായിച്ചേക്കാം. ആയതിനാൽ താങ്കൾക്ക് പ്രാപ്യമായ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Once again, welcome back to the Thommichan Tips powered by Diaz Invest. My name is primson diaz. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ച പലർക്കും നഷ്ടം സംഭവിക്കാനുള്ള പ്രധാന കാരണം അവരുടെ നീഡ്സിന് അനുയോജ്യമായ ഫണ്ടുകളിലല്ല അവർ നിക്ഷേപിച്ചത് എന്നതാണ്. ഉദാഹരണത്തിന്, ഞാൻ നല്ലൊരു കൃഷിത്തോട്ടം വാങ്ങി. എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ ഈ കൃഷി സ്ഥലത്ത് നിന്നും ആദായം വേണം. അതിനുവേണ്ടി ഞാൻ അവിടെ തെങ്ങോ മാവോ റബ്ബറോ നട്ടുപിടിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. എനിക്കൊരു വരുമാനമോ ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഇത് പരിപാലിക്കുന്നതിനായി കൂടുതൽ തുക ഞാൻ ചെലവഴിക്കേണ്ടി വരും. എനിക്കൊരു വർഷത്തിനുള്ളിൽ ഈ കൃഷി സ്ഥലത്ത് നിന്നും ആദായം വേണമെങ്കിൽ ഞാൻ അവിടെ വാഴയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പച്ചക്കറികളോ ആണ് നടേണ്ടത്. എന്നാൽ എനിക്ക് 7-ഓ 8ഓ വർഷങ്ങൾക്ക് ശേഷം ആദായം മതിയെങ്കിൽ അവിടെ തെങ്ങോ മാവോ റബ്ബറോ നട്ടുപിടിപ്പിച്ചാലും മതി. ഇതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകൾ. വളരെ ഷോർട്ട് ടൈമിലേക്ക് invest ചെയ്യാവുന്ന ലിക്വിഡ് ഫണ്ടുകൾ തുടങ്ങി 20-ഓ 30-ഓ വർഷങ്ങൾ വരെ ഹോൾഡ് ചെയ്യാവുന്ന ഇക്വിറ്റി ഫണ്ടുകൾ അടങ്ങിയ ആയിരക്കണക്കിന് ഫണ്ടുകൾ മ്യൂച്വൽ ഫണ്ടിലുണ്ട്. ഈ വൈഡ് റേഞ്ച് ഓഫ് ഫണ്ടുകളിൽ നിന്നും താങ്കളുടെ നീഡ്സും അതോടൊപ്പം തന്നെ താങ്കൾക്ക് എടുക്കാവുന്ന റിസ്ക് കേപ്പബിലിറ്റിയും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് താങ്കൾക്ക് അനുയോജ്യമായ ഒരു ഫണ്ട് സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന്, നമ്മൾ ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ അവിടെ ആയിരക്കണക്കിന് മെഡിസിനുകൾ ഉണ്ടാവും. പുറമേ നിന്ന് നോക്കിയാൽ ഭൂരിഭാഗം മെഡിസിനും ഓരോ ആകൃതിയും വലിപ്പം എല്ലാമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ ഇവയെല്ലാം ഒന്ന് തന്നെയാണോ? ഒരിക്കലുമല്ല. ഓരോ മെഡിസിന്റെയും ഉള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ആ മെഡിസിനെ വ്യത്യസ്തമാക്കുന്നത്. ഇത് പുറമേ നിന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുകയില്ല. ഇതുപോലെ തന്നെ എല്ലാ മെഡിസിനും എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമാണോ? ഒരിക്കലുമല്ല. ഇവിടെയാണ് പ്രഗത്ഭനായ ഒരു ഡോക്ടറിന്റെ ആവശ്യം വരുന്നത്. അദ്ദേഹത്തിന്റെ അറിവും എക്സ്പീരിയൻസും അനുസരിച്ച് ആദ്യം അദ്ദേഹം രോഗിയെ പരിശോധിച്ചതിന് ശേഷം എന്താണ് രോഗം എന്ന് ഐഡന്റിഫൈ ചെയ്യും. അതിനുശേഷം ഈ രോഗത്തിന് ഈ രോഗിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഡിസിൻ ഈ ആയിരക്കണക്കിന് മെഡിസിനിൽ നിന്ന് അദ്ദേഹം തിരഞ്ഞെടുത്തു കൊടുക്കും. പൊതുവെ ഈ ട്രീറ്റ്മെന്റ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി രോഗിയുടെ രോഗം പൂർണ്ണമായി മാറും. ഇതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകളും. വെറുതെ അല്ല വ്യത്യസ്ത കമ്പനികളുടെ ആയിരക്കണക്കിന് ഫണ്ടുകൾ ഇന്ന് ലഭ്യമാക്കിയിരിക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മൾ 10 പേരെടുത്താൽ 10 പേരുടെ നീഡ്സും അവർക്ക് തുക വേണ്ടി വരുന്ന സമയവും അതോടൊപ്പം തന്നെ അവർക്ക് എടുക്കാവുന്ന റിസ്ക് കേപ്പബിലിറ്റി എല്ലാം വ്യത്യസ്തമായിരിക്കും. ഓരോ വ്യക്തിയുടെയും നീഡ്സും അഭിരുചിയും അനുസരിച്ച് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഫണ്ടുകൾ ഈ ആയിരക്കണക്കിന് ഫണ്ടുകളിൽ നിന്ന് കണ്ടെത്തുവാൻ സാധിക്കും. ഒരു മെഡിക്കൽ ഡോക്ടർ ആയിരക്കണക്കിന് മെഡിസിനിൽ നിന്ന് രോഗിക്ക് അനുയോജ്യമായ മെഡിസിൻ തിരഞ്ഞെടുക്കുന്നത് പോലെ ഈ മേഖലയിൽ കഴിവ് തെളിച്ച ഒരു വ്യക്തിക്ക് വളരെ എളുപ്പത്തിൽ തന്നെ താങ്കളുടെ ഫ്യൂച്ചർ നീഡ്സിന് അനുയോജ്യമായ ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് തരുവാൻ സാധിക്കും. ഈ ഒരു പ്രോസസ്സ് ഓൺലൈൻ പോർട്ടലിലേക്ക് പോയാൽ സാധിക്കണമെന്നില്ല. ഓൺലൈൻ പോർട്ടലുകളിൽ നമ്മൾ ചെക്ക് ചെയ്താൽ അവിടെ റെക്കമെൻഡ് ചെയ്യുന്നത് റീസെന്റ് ഇയേഴ്സിൽ ഏറ്റവും ടോപ്പായിട്ട് പെർഫോം ചെയ്ത ഫണ്ടുകളാണ്. ഈ പെർഫോമൻസ് കണ്ട് ആ ഫണ്ടുകളിൽ നമ്മൾ കണ്ണുപൂട്ടി നിക്ഷേപിച്ചാൽ ഒരുപക്ഷെ ക്യാൻസർ രോഗത്തിന്, കിഡ്നി രോഗത്തിനുള്ള മെഡിസിൻ കഴിക്കുന്നതിന് തുല്യമാവും. രോഗം മാറില്ല എന്ന് മാത്രമല്ല, ഇതുമൂലം പല ഭവിഷ്യത്തുകളും അനുഭവിക്കേണ്ടി വരാം. ഏകദേശം ഒരു വർഷം മുമ്പ് പബ്ലിഷ് ചെയ്ത ഈ വീഡിയോയിൽ കൊല്ലത്തു നിന്നുള്ള ഒരു ഇൻവെസ്റ്റർ എൻ്റെ ഓഫീസിൽ വരികയും mutual fund നിക്ഷേപത്തിനായി പ്രമുഖ ഒരു ബാങ്കിൽ ചെന്നപ്പോൾ ഒരു വർഷത്തെ നിക്ഷേപത്തിന് ആ സമയത്ത് മാർക്കറ്റ് ഏറ്റവും പീക്ക് ലെവലായിരിക്കുന്ന സമയത്ത് മാനേജർ ഇദ്ദേഹത്തിന് മിഡ് ക്യാപ്പ് പോലെയുള്ള ഫണ്ടുകൾ റെക്കമെൻഡ് ചെയ്യുകയും ഇദ്ദേഹം 20 ലക്ഷം രൂപ invest ചെയ്യുകയുണ്ടായി എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിലെ റിട്ടേൺ നമ്മൾ നോക്കിയാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. 30, 40, 50% റിട്ടേണുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ റിട്ടേൺ കണ്ടാണ് ആ മാനേജർ ഇദ്ദേഹത്തിന് ഈ ഫണ്ടുകൾ റെക്കമെൻഡ് ചെയ്തത്. എന്നാൽ ഇന്ന് ആ ഫണ്ടുകളെ റിട്ടേൺ നമ്മൾ പരിശോധിച്ചാൽ 20-30% നെഗറ്റീവ് റിട്ടേണിലാണ് കിടക്കുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തിന് റെക്കമെൻഡ് ചെയ്തത് ഒരു വർഷത്തിനുള്ളിൽ താങ്കൾക്ക് ഈ തുക വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അധികം നഷ്ടം വരാത്ത രീതിയിൽ ഈ തുക പിൻവലിക്കുക, ലിക്വിഡ് ഫണ്ടിലോ ഏതെങ്കിലും ഒരു ബാങ്ക് FD-യിലോ നിക്ഷേപിക്കുവാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. അന്ന് ഞാൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ഇടിഞ്ഞിരിക്കുന്ന സമയത്ത് വളരെ നഷ്ടത്തിൽ തന്നെ ആ തുക പിൻവലിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് പ്രിയ സുഹൃത്തെ, ഈ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വ്യക്തിയുടെ സഹായം സ്വീകരിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അടുത്തതായിട്ട് അവർക്ക് അനുയോജ്യമായ ഫണ്ടുകളിൽ നിക്ഷേപിച്ചിട്ടും ചിലർക്ക് മ്യൂച്വൽ ഫണ്ടിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഒരു ക്യാൻസർ രോഗി ട്രീറ്റ്മെന്റിനായി ഒരു പ്രഗത്ഭനായ ഡോക്ടറിന്റെ പക്കൽ ചെന്നു. ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചതിന് ശേഷം ഒരു മെഡിസിൻ 3 വർഷം മുടങ്ങാതെ കഴിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം പൂർണ്ണമായി അംഗീകരിച്ച രോഗി തുടക്ക സമയങ്ങളിൽ മെഡിസിൻ എല്ലാം കൃത്യമായി കഴിച്ചിരുന്നെങ്കിലും 6 മാസം കഴിഞ്ഞപ്പോൾ ഈ മെഡിസിൻ പൂർണ്ണമായി നിർത്തിക്കളഞ്ഞു. അതിനെ തുടർന്ന് കുറഞ്ഞുകൊണ്ടിരുന്ന ക്യാൻസർ രോഗം വീണ്ടും ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കായി. എന്റെ ചോദ്യം ഇതാണ്, ഇദ്ദേഹത്തിന്റെ രോഗം കൂടുവാനുള്ള കാരണം ഡോക്ടറാണോ ഈ രോഗി തന്നെയാണോ? തീർച്ചയായും ഈ രോഗി തന്നെയാണ്. ഡോക്ടർ നിർദ്ദേശിച്ച കാലം വരെ ആ മെഡിസിൻ കൃത്യമായി കഴിക്കുക എന്നത് ആ രോഗിയുടെ ഉത്തരവാദിത്തമാണ്. ഇതുപോലെ തന്നെ 15 വർഷം കഴിഞ്ഞു വരുന്ന മകളുടെ വിവാഹത്തിനായി ജോസിച്ചൻ ഒരു എക്സ്പെർട്ടിന്റെ സഹായത്തോടെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു. ജോസിച്ചന് 15 വർഷം കഴിഞ്ഞ് ഈ തുക മതി എന്ന് പറഞ്ഞതിനാൽ കൂടുതൽ റിസ്ക്കും കൂടുതൽ റിട്ടേണും ലഭിക്കാവുന്ന സ്മോൾ ക്യാപ് ഫണ്ടുകളാണ് അഡ്വൈസർ ജോസിച്ചന് റെക്കമെൻഡ് ചെയ്തത്. എന്നാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആവശ്യം വന്നപ്പോൾ തന്നെ ജോസിച്ചൻ ഈ തുക പിൻവലിച്ചു. നിർഭാഗ്യവശാൽ ആ സമയത്ത് മാർക്കറ്റ് ഇടിഞ്ഞിരുന്ന സമയമായതിനാൽ ജോസിച്ചന് നഷ്ടം സംഭവിച്ചു. എന്റെ ചോദ്യം ഇതാണ്, ജോസിച്ചന് നഷ്ടം സംഭവിക്കാൻ കാരണം അഡ്വൈസർ ആണോ ജോസിച്ചൻ തന്നെയാണോ?
തീർച്ചയായും ജോസിച്ചൻ തന്നെയാണ്. ജോസിച്ചന് 15 വർഷം കഴിഞ്ഞേ തുക മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് കൂടുതൽ റിസ്ക്കും കൂടുതൽ റിട്ടേണും ലഭിക്കാവുന്ന സ്മോൾ ക്യാപ് ഫണ്ട് അഡ്വൈസർ ഇദ്ദേഹത്തിന് കൊടുത്തത്. ജോസിച്ചന് 2 വർഷം കഴിയുമ്പോൾ തുക വേണ്ടി വന്നേക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും കൂടുതൽ റിസ്ക് ഉള്ള സ്മോൾ ക്യാപ് പോലെയുള്ള ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ ഈ അഡ്വൈസർ റെക്കമെൻഡ് ചെയ്യില്ലായിരുന്നു. തെങ്ങ് നട്ടിട്ട് 2 വർഷത്തിനുള്ളിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിനാൽ പ്രിയ സുഹൃത്തെ, ശരിയായ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ചതിന് ശേഷം നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഒന്നുകിൽ അവരുടെ നീഡ്സിന് അനുയോജ്യമായ ഫണ്ടുകളിലല്ല അവർ നിക്ഷേപിച്ചിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഉദ്ദേശിച്ചിരുന്ന സമയം എത്തുന്നതിന് മുമ്പ് തന്നെ ഇവർ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് വേണ്ടി KSRTC ബസ്സിൽ കയറിയിരുന്നു. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ 5 മണിക്കൂർ യാത്ര ചെയ്യണം. എന്നാൽ 2 മണിക്കൂർ യാത്ര കഴിഞ്ഞപ്പോൾ ഞാൻ ആ ബസ്സിൽ നിന്നിറങ്ങി. അതിനുശേഷം ഞാൻ പറയുകയാണ്, ഞാൻ തിരുവനന്തപുരം ബസ്സിൽ കയറി, എന്നാൽ ഞാൻ തിരുവനന്തപുരത്ത് എത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ ഈ 5 മണിക്കൂർ ക്ഷമയോടെ ആ ബസ്സിൽ ഞാൻ ഇരുന്നേ പറ്റൂ. ഇതുപോലെ തന്നെയാണ് mutual fund നിക്ഷേപങ്ങളും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും കൂടിയാണ് അടുത്ത ആഴ്ച ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. ആ വീഡിയോയും കൂടി താങ്കൾ കണ്ടു കഴിയുമ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നഷ്ടം ഒഴിവാക്കാനുള്ള നിരവധി കാര്യങ്ങൾ താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ആ വീഡിയോസ് എല്ലാം കൃത്യസമയത്ത് താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം പ്രിയ സുഹൃത്തെ, താങ്കൾ അധ്വാനിച്ച് നേടുന്ന തുക വെറുതെ നശിപ്പിക്കാനുള്ളതല്ല. ആയതിനാൽ എപ്പോഴും ഒരു എക്സ്പെർട്ടിന്റെ സഹായത്തോടെ താങ്കൾക്ക് അനുയോജ്യമായ ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ Our Services എന്ന ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ താങ്കൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും i Jalakam എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് diaz ഇൻവെസ്റ്റിന്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഉപകാരപ്രദമായെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Email Subscription എന്ന ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിലെ പുത്തൻ വിശേഷങ്ങളുമായി Thommichan ടിപ്സിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.